മണിത്തക്കാളിയുടെ വിശേഷങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. എൻ്റെ കുട്ടിയുടെ കയ്യിൽ കാണുന്നതാണ് മണിത്തക്കാളി. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ ഉള്ളതാണ്. ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് മണിത്തക്കാളി എന്ന് പറയുന്നത്. വായ്പുണ്ണ്, അൾസർ, അതേപോലെ അസിഡിറ്റി സംബന്ധമായിരിക്കുന്ന എല്ലാ അസുഖങ്ങൾക്കും, പ്രമേഹ രോഗികൾക്ക്, ശാരീരികമായിരിക്കുന്ന വേദനകൾക്ക് ഈ മണിത്തക്കാളി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ക്യാൻസറിനെ അകറ്റി നിർത്താനുള്ള പ്രത്യേക ഒരു കഴിവ് മണിത്തക്കാളിക്കുണ്ട് എന്നാണ് പറയുന്നത്. വയറ് സംബന്ധമായിരിക്കുന്ന അസുഖങ്ങൾക്ക്, ഈ കുട്ടികൾക്കൊക്കെ വയറ് ഉറക്കുന്ന ഒരു അസുഖങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മണിത്തക്കാളി കൊടുത്താൽ മതി. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇതിൻ്റെ ഒരു ചെറിയ പുളിപ്പും മധുരം ആയതുകൊണ്ട് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. കുട്ടികൾ കഴിക്കുന്നത് വളരെ ഉപകാരമാണ്. അവരുടെ വയറ് സംബന്ധമായിരിക്കുന്ന അസുഖങ്ങളൊക്കെ, ഇനി സ്കിന്നിൻ്റെ പ്രോബ്ലങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ്. പനി വന്നു കഴിഞ്ഞാൽ ഇത് സൂപ്പ് വെച്ചിങ്ങാണ്ട് കുടിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ വേരോടെ കഷായം വെക്കും ഈ മണിത്തക്കാളിൻ്റെ. അതേപോലെ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ഒന്നാണ് ഈ മണിത്തക്കാളി എന്നുള്ളത്. അതിൻ്റെ ഇലകൾ ഞാൻ പറഞ്ഞല്ലേ, ഇല ധാരാളം എന്താണ് പച്ചക്കറിയായിട്ട് നമ്മൾ തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് ഓരോ നാട്ടിലും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മളെ നാട്ടിൽ മണിത്തക്കാളി, തമിഴ്നാട്ടിലെത്തിക്കഴിഞ്ഞാൽ മണത്തക്കാളി, അങ്ങനെ ഓരോ നാട്ടിലും ഓരോ, തമിഴ്നാട്ടിലൊക്കെ ഇത് സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്. എല്ലാ പ്രത്യേക പരിചരണമോ ഒന്നിൻ്റെയും ആവശ്യമില്ലാത്ത ഒന്നാണ്. എവിടെയും എങ്ങനെയും നട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒന്നാണ്. പ്രത്യേക പരിചരണമോ ഒന്നിൻ്റെയും ആവശ്യമില്ല ഇതിന്. പിന്നെ ഇത് പാകമാകുന്നതിന് മുമ്പ് ഇതൊരു പച്ച നിറമായിരിക്കും. ഇത് പഴുത്ത് കഴിഞ്ഞാൽ തവിട്ട് നിറത്തിലുള്ള കറുപ്പ് നിറത്തിലാണ് ഇത് കാണാൻ സാധിക്കുക. നമ്മുടെ വീട്ടിലൊക്കെ വെക്കേണ്ട ഒന്നാണ് ഈ മണിത്തക്കാളി എന്നുള്ളത്. ചെറുതായിട്ട് നമ്മൾ കാണാൻ ഒരിക്കലും പാടില്ല. പിന്നെ കുട്ടികൾക്ക് നമ്മളെ അടുക്കളത്തോട്ടത്തിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഓൽക്കുണ്ടാവുന്ന അസുഖങ്ങളാണെന്നുണ്ടെങ്കിലും ഒക്കെ മാറിക്കിട്ടാൻ സാധിക്കും. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഇത് വീട്ടിൽ വെച്ച് വളർത്തുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ അഞ്ചാമത്തെ വീഡിയോ ആണ് ഇടുന്നത് ഈ ചാനലിലൂടെ. എൻ്റെ അടുക്കളത്തോട്ടത്തിലുള്ള എല്ലാ വിഭവങ്ങളും എല്ലാം നിങ്ങൾക്കിലേക്ക് എത്തിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരിൽ നിന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.